ഹലോ, ഒന്ന് വീഡിയോ ഒക്കെ ഓൺ ചെയ്യൂ. ഓക്കെ ഓക്കെ, ബാക്കിയുള്ളവരും കൂടി വീഡിയോ ഓൺ ചെയ്തിരിക്കൂ കേട്ടോ, എല്ലാവരും ഒന്ന് കാണണ്ടേ? യെസ്, ബാക്കി കുറേ പേരൊക്കെ ഇരുട്ടത്ത് തന്നെയാണ് ഇരിക്കുന്നത്. വെളിച്ചം ദുഃഖമാണി തമസല്ലോ സുഖപ്രദം എന്ന് കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ അല്ലേ? ഓക്കെ, നമുക്ക് ക്ലാസ് തുടങ്ങാം. ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താണ് എല്ലാവർക്കും ഒന്ന് എൻട്രി ചെയ്യാനായിട്ട്. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, നമ്മളിന്ന് കുറച്ച് ടെക്നിക്കുകളും നമ്മൾ സക്സസിന്റെ കുറച്ച് ഫോർമുലകളൊക്കെ ഞാൻ നിങ്ങളെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കിടക്കാം. ഇന്ന് പലരും സാമ്പത്തിക പ്രതിസന്ധികൾ തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം അല്ലെ? എല്ലാവരും വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകളാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു അമ്മ അവരുടെ മകനെ കുറിച്ചിട്ട് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്തു, സാർ ആകെ പ്രശ്നമാണ്, മക്കൾ അവർക്ക് ഒരുപാട് കടം വന്ന് പോലീസുകാരൊക്കെ അന്വേഷിച്ച് വന്നിരിക്കുകയാണ്, അവരിപ്പോൾ മറഞ്ഞു നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമത്തോടെ അവർ വോയിസ് അയച്ചു. നമ്മുടെ ബാധ്യതകൾ വർദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ ബാധ്യതകൾ തീർക്കാനായിട്ട് നമുക്ക് വളരെയധികം വഴികൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ വഴികളെ കുറിച്ചൊന്നും അന്വേഷിക്കാതെ ഈ വഴികൾക്ക് മുന്നിൽ നമ്മൾ പതറി നിൽക്കുമ്പോഴാണ് നമ്മുടെ വഴികൾ ഓപ്പൺ ചെയ്ത് നമുക്ക് കിട്ടാത്തതിൻ്റെ കാരണം. ഒരുപാട് പേർക്ക് നമ്മളിലേക്ക് സമ്പത്ത് കടന്നു വരുവാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഈ സമ്പത്ത് കടന്നു വരാനായിട്ട് നമ്മൾ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, ഒരുപാട് ബ്ലോക്കുകൾ നമ്മൾ തന്നെ നമ്മുടെ മുന്നിൽ നിരത്തി നമ്മിലേക്ക് സമ്പത്ത് വരാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സമ്പത്ത് വരാത്തത്. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൽ നിന്ന് മറികടക്കാനായിട്ട് നമുക്ക് സമ്പത്താണ് വേണ്ടത്, പണം തന്നെയാണ് വേണ്ടത്. ആ പണത്തിന്റെ സോഴ്സ് കൂട്ടാനായിട്ട് എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ശ്രമിക്കാത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവർക്ക് സോഴ്സുകൾ ഇല്ലാഞ്ഞിട്ടല്ല, പരിഹാര മാർഗങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, അവരതിലേക്ക് എത്തിപ്പെടുന്നില്ല. പലർക്കും വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിന് കാരണം നമ്മുടെ ഈ പണം എന്ന് പറയുന്ന എനർജിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പണം എന്ന് പറയുന്ന ആ എനർജി ഹൈ വൈബ്രേഷൻ തലത്തിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ നമ്മൾ നിരന്തരം ലോ വൈബ്രേഷനിലേക്ക് താഴ്ന്നു പോയി കഴിഞ്ഞാൽ ഒരിക്കലും ആ പണം നമ്മിലേക്ക് വരില്ല എന്നുള്ളതാണ്. ഓക്കെ, ഒരു ദമ്പതികൾ ഒരിക്കല് എന്താ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമാണ്, ഒരു യുവതിയും യുവാവുമാണ്. അവര് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ച് ആ ആദ്യത്തെ ഒരു ത്രില്ലൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിലായി, നാട്ടിൽ നിന്ന് വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി, രണ്ടുപേരെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവർ പതുക്കെ നാട്ടിൽ നിന്ന് മൂവ് ചെയ്തു. അവിടുത്തെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചൊക്കെ ആദ്യത്തെ ആ ഒരു ത്രില്ലിൽ മൂവ് ചെയ്ത് കുറെ കഴിഞ്ഞപ്പോഴാണ് അവർ മനസ്സിലായത് ജീവിക്കണമെങ്കിൽ പണം വേണം. അങ്ങനെ വരുമാനമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഈ ചെറുപ്പക്കാരനാവട്ടെ ഒരു മോട്ടോർ മെക്കാനിക്കാണ്. പക്ഷെ ഒരു പല സ്ഥലത്തും പോയിട്ട് അദ്ദേഹം ജോലി കിട്ടിയില്ല. സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഇടണമെന്ന് വെച്ചിട്ട് അതും സാധിച്ചില്ല. അങ്ങനെ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വഴിമുട്ടി നിൽക്കുകയാണ്. മുന്നിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് അവരൊരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. ഈ പ്രതിസന്ധി, ഞങ്ങൾക്കിനി ജീവിതം ഫുൾ സ്റ്റോപ്പ് ഇട്ടാലോ എന്നുള്ള ആലോചനയിലാണ് എന്നുള്ള അവസ്ഥയിലേക്ക് അവർ മാറി. മനസ്സ് അത്രയും നിരാശയിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് അവർക്കൊരു ചെറിയ ഒരു ഐഡിയ ആണ് അന്ന് അവർക്ക് കൊടുത്തത്. വളരെ ചെറുത് എന്ന് തോന്നിക്കുന്ന ഒരു ഐഡിയ. എന്താന്ന് വെച്ചാൽ അന്ന് ചെറിയ രീതിയിൽ ഒരു കൊഴുക്കട്ട പോലെ ഒരു സാധനം, കൊഴുക്കട്ട എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൊഴുക്കട്ട എന്ന് പറയുന്ന സാധനം നമുക്ക് സുപരിചിതമാണല്ലേ? അരിപ്പൊടി കൊണ്ട് ഉരുട്ടിയെടുത്ത ഒന്നിൻ്റെ ഉള്ളിൽ നമ്മൾ ശർക്കരയും പീരയൊക്കെ വെച്ചിട്ട് തേങ്ങ പീരയൊക്കെ ഇട്ട് വിളയിച്ച് വെക്കുന്ന ഒരു പലഹാരമാണ്, നമുക്കറിയാം കൊഴുക്കട്ട എന്ന്. മറ്റ് പല സ്ഥലങ്ങളിൽ എന്താണ് പേര് പറഞ്ഞത് എനിക്കറിയില്ല. ഓക്കെ, കോമൺ ആയിട്ട് പറഞ്ഞൊരു പേരാണ്. ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് സെയിൽ ചെയ്യാനായിട്ട് പറഞ്ഞു. ഈ സെയിൽ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഈ കൊഴുക്കട്ട രണ്ടുപേരും കൂടി ഉണ്ടാക്കി. വലിയ ചെലവൊന്നുമില്ല, ഒരു ആയിരം രൂപ കൊണ്ടാണ് അവര് മൂലധനമായിട്ട് ആ ഒരു പരിപാടി തുടങ്ങിയത്. അങ്ങനെ പോലീസ് ക്യാൻറ്റീനുകൾ കയറി ഇറങ്ങി, പോലീസ് ക്യാൻറ്റീനുകൾ കയറി ഇറങ്ങി ഇവരിത് വെച്ചു. വെച്ച് ദിവസം തോറും അവരുടെ ബിസിനസ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ അവരുടെ ബിസിനസ് ഒരു ദിവസം വെറും ആദ്യത്തെ സമയം ഒരു ആയിരം രൂപ അല്ല സോറി ഒരു രണ്ട് രൂപ മാർജിൻ, എല്ലാ ചെലവും കഴിഞ്ഞിട്ട് അവർക്ക് രണ്ട് രൂപ മാർജിൻ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ അത് കൂടി രണ്ടായിരമായി മൂവായിരമായി ഒരു ദിവസം ഏൺ ചെയ്യാൻ തുടങ്ങിയവർ. അപ്പൊ അവർക്കും വലിയ ത്രില്ലായി, ജീവിതത്തെക്കുറിച്ചൊരു വലിയ പ്രതീക്ഷയായി, സന്തോഷം തോന്നി. അങ്ങനെ കൂടുതൽ കൂടുതൽ ബിസിനസ് വർദ്ധിപ്പിച്ചു. ഇന്ന് അവര് ഒരുപാട് ഷോപ്പുകൾ നടത്തുന്ന ഒരു വലിയ ബിസിനസ് ലെവലിലേക്ക് അവർ വളർന്നു എന്നുള്ളതാണ് ആ സ്റ്റോറി. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണെന്നാണ് എൻ്റെ ഒരു ചെറിയ ഓർമ്മ. അങ്ങനെ നിരവധി കഥകളുണ്ട്. അപ്പം നമുക്ക് പല കാര്യവും ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഈ പരാജയപ്പെട്ടിരിക്കുന്ന വ്യക്തി ഒരിക്കലും പിന്നെ വിജയിക്കില്ല എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് മുന്നിൽ വരുന്ന സാധ്യതകൾക്ക് നേരെ കണ്ണടച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലർക്കും സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ. തൻ്റെ ഒരു ബിസിനസ് അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ ബാധ്യതകൾ വർദ്ധിച്ചിരിക്കുമ്പോൾ എങ്ങനെ ഞാൻ ആ ബാധ്യതകൾ കുറച്ചുകൊണ്ട് ഞാൻ വരുമാനം കൂട്ടാം എന്നുള്ളത് ആർക്കും താല്പര്യമില്ല. ആർക്കൊന്നല്ല, പലർക്കും. അവർക്ക് വലിയ മടിയാണ്. അങ്ങനെ പുതിയൊരു അവസരത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് പലർക്കും മടിയാണ്. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ജീവിതം വളരെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക്. ഇതുപോലെ നിരവധി നിരവധി ആളുകൾ കുറഞ്ഞ മൂലധനത്തിൽ ഇന്ന് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ബിസിനസ് അവസരങ്ങൾ ഞാൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. കുറേ ബിസിനസ് അവസരങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ വരുന്നവർക്കൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിലുള്ള വഴിയും എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മണി ബ്ലോക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇതെല്ലാം പലർക്കും പല തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല ജീവിതത്തിൽ. എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് മനസ്സിൽ ഐഡിയ ഉണ്ട്, പക്ഷെ ഒന്നിനും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ വരുമ്പോഴും അവർ വഴി മുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. അത് പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ബ്ലോക്കുകളാണ്. ഒരുപാട് ശത്രുതാ മനോഭാവവും വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി കഴിയുമ്പോൾ ഒരിക്കലും നമുക്ക് പണം നമ്മിലേക്ക് വരില്ല. മറ്റുള്ളവരോടുള്ള അസൂയയും ഇതൊക്കെ ഉള്ളവർക്ക് ഒരിക്കലും പണം അവരിലേക്ക് വരില്ല എന്നുള്ളതാണ്. സക്സസ് ആകാനായിട്ട് താല്പര്യമുള്ള വ്യക്തികൾക്ക് നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളൊന്ന് ഗൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മെന്ററെ, നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ഒരു മെന്ററെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ മെന്ററെ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ, മനസ്സിനിണങ്ങുന്ന ഒരാളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആ ഒരു മെന്റർ നിങ്ങളെ വേണ്ട രീതിയിൽ ഒരുക്കി നിങ്ങളുള്ള ബ്ലോക്കുകളെല്ലാം മാറ്റി നിങ്ങളുടെ ഒരു സക്സസിലേക്ക് നടത്താനായിട്ട് ആ ഒരു മെന്റർക്ക് സാധിക്കും. ഇവിടെ എൻ്റെ കൂടെയാണ് വരുന്നതെങ്കിൽ എൻ്റെ കൂടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് ആ സക്സസിലേക്ക് ഇന്ന് ആ സക്സസിലേക്കുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ നേട്ടത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. പലർക്കും തോന്നുന്നു ഇത് എന്തൊരു മാജിക് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലേക്കൊരു വളർച്ച അവർക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ വരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ഉണ്ടാവും. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വഴി കാണിച്ചു തരാനും വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കാനും. ഓക്കെ, ഇനി സക്സസ് ആകാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു ഫോർമുല നിങ്ങൾക്ക് തരാം. ഒരു നാലഞ്ച് സ്റ്റെപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സക്സസ് എന്ന ആ ഒരു word S U C C E double S എന്നുള്ളതാണ് സക്സസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? സക്സസ് എന്ന് പറയുന്നത് formula for a fulfilling life എന്നുള്ളതാണ്. അതായത് എസ് എന്തിനെ സൂചിപ്പിക്കുന്നു? സക്സസിന്റെ ആദ്യത്തെ അക്ഷരമാണ്, ആൽഫബറ്റ് ആണ് എസ് അല്ലെ? Set clear goals. ഇന്ന് പലർക്കും വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യമില്ല, ക്ലാരിറ്റി അവരുടെ ജീവിതത്തിലില്ല. അതാണ് മറ്റൊരു കാരണം അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് അവർക്ക് വ്യക്തമായിട്ട് ഒരു ഐഡിയ ഇല്ല. എങ്ങോട്ട് പോകണം, എന്ത് ഞാൻ ചെയ്യണം, എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ലക്ഷ്യമില്ലെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ക്ലാരിറ്റിയോടുകൂടിയുള്ള നിങ്ങൾക്കൊരു ലക്ഷ്യം, നിങ്ങൾക്കൊരു പത്ത് ലക്ഷ്യങ്ങളെങ്കിലും ഞാൻ എഴുതി വെക്കാനായിട്ട് എല്ലാവരോടും പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയുന്നതിലൂടെയാണ് നിങ്ങളുടെ വിജയം ആദ്യം തന്നെ ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങളുടെ പത്ത് ആഗ്രഹം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിന് പത്ത് ആഗ്രഹങ്ങളും നിങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യപടി നിങ്ങൾക്ക് ക്ലിയർ ആയി എന്നുള്ളതാണ്. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് റിസൾട്ട് അട്രാക്ട് ചെയ്ത് വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് വേണ്ടത് യു ആണ്. സക്സസിന്റെ രണ്ടാമത്തെ ആൽഫബറ്റ് യു ആണ്. അൺഷെയ്ക്കബിൾ ബിലീഫ് നിങ്ങൾക്ക് വേണം. Unshakable belief. Believe in yourself even when no one else does. Okay, എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു അചഞ്ചലമായ വിശ്വാസം വേണം. എനിക്ക് സാധിക്കുമെന്ന്, എനിക്ക് വിജയിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണം. അത് മറ്റാരും നിങ്ങളീ പറയുന്ന ആശയത്തിൽ നിങ്ങളെപ്പോലും വിശ്വസിക്കാത്തപ്പോൾ പോലും നിങ്ങളിൽ നിങ്ങൾക്ക് ഉറച്ച വിശ്വാസം. പലർക്കും നിങ്ങളെ തന്നെ സ്നേഹമില്ല. ഞാൻ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, നമുക്കൊരു സെൽഫ് ലവ് ഇല്ല. നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുന്ന സമയത്താണ് നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ് വരാനായിട്ട് ഇടയാക്കുള്ളൂ. കാരണം എന്നറിയോ, നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കാത്തതിൻ്റെ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും നമ്മൾ നമ്മൾ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. നമ്മൾ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് കഴിവുകളുണ്ടെങ്കിലും ആ കഴിവുകളെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വീട്ടിലുള്ള ഒരാളോട് തന്നെ നിങ്ങൾ നിരന്തരം, നിങ്ങളുടെ പങ്കാളിയാവട്ടെ, നിങ്ങളുടെ മക്കളാവട്ടെ, മറ്റാരുമാവട്ടെ, നിരന്തരം നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിരന്തരം കുറ്റപ്പെടുത്തി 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 മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തിക്കുള്ള കഴിവുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള കഴിവിനെ സ്വയം ആ വ്യക്തി തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് പ്രസിദ്ധരായിട്ടുള്ള രണ്ട് മനഃശാസ്ത്രജ്ഞന്മാർ ഒരു പരീക്ഷണം നടത്തി. അവരിങ്ങനെയാണ് ചെയ്തത്. അവര് ഒരു സ്കൂളിലെ കുറച്ച് ക്ലാസ്സുകളിൽ നിന്ന് റാൻഡമായിട്ട് കുറെ കുട്ടികളെ സെലക്ട് ചെയ്തു. ആ കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ടീച്ചേഴ്സിനെ, പുതിയ ടീച്ചേഴ്സിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടികൾ അപാരമായിട്ടുള്ള കഴിവുള്ളവരാണ്. ഞാൻ ഞങ്ങള് ഒരുപാട് ടെസ്റ്റുകൾ ഈ കുട്ടികളിൽ നടത്തി. ഈ കുട്ടികൾ ഒരുപാട് ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞപ്പോൾ ഇവരുടെ ഒരുപാട് കഴിവുകളെ കണ്ടെത്താനായി. ഇനി ഫൈനൽ ഇയർ എക്സാമിന് ഇവർ ഏറ്റവും നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളെ പ്രത്യേകമായിട്ട് നമ്മൾ പരിഗണിച്ചുകൊണ്ട് ആ വലിയ റിസൾട്ടിലേക്ക് നമുക്ക് ഒരു എത്തിക്കണം എന്ന് പറഞ്ഞു ടീച്ചേഴ്സ്. ആ ടീച്ചേഴ്സിനാവട്ടെ ഈ സയന്റിസ്റ്റുകള് സോറി ഈ മനഃശാസ്ത്രജ്ഞന്മാര് ഇതുപോലെ റാൻഡമായിട്ടാണ് പല ക്ലാസ്സുകളിൽ നിന്നും പ്രത്യേകിച്ച് ഒരു ടെസ്റ്റുകളും നടത്താതെ തെരഞ്ഞെടുത്ത കുട്ടികളാണ് എന്നൊന്നും ഈ ടീച്ചേഴ്സിന് അറിയില്ല. പക്ഷേ ഈ കുട്ടികളെ ഏൽപ്പിച്ച അന്ന് മുതൽ ടീച്ചേഴ്സ് വിശ്വസിച്ചു, ഈ കുട്ടികൾ അപാരമായിട്ടുള്ള കഴിവുള്ളവരാണ്, ഈ കഴിവുകളെ ഏറ്റവും നല്ല രീതിയിൽ വികസിപ്പിക്കണം എന്ന് മനസ്സിലാക്കി അവർ വേണ്ട രീതിയിൽ മോട്ടിവേഷനും അങ്ങേയറ്റം ക്ഷമയോടുകൂടി ഈ കുട്ടികളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ ആ കുട്ടികൾക്കാവട്ടെ അത്രമേൽ കഴിവുകളൊന്നും ഇല്ലാത്ത കുട്ടികളായിരുന്നാൽ, പക്ഷേ ഓരോ ദിവസം മുന്നോട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവർ അസാധാരണമായ രീതിയിലേക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുന്ന കുട്ടികളായിട്ട് വളർന്നു എന്നുള്ളതാണ് അവർക്ക് ഈ ഒരു പരീക്ഷണത്തിൽ നിന്നും കണ്ടെത്താനായിട്ട് സാധിച്ചത്. അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്, നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നത്, മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളത്, നമ്മൾ നമ്മൾ ഒരാൾക്ക് ഒരു വിശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മെ ഒരുപാട് ആളുകൾ നമ്മൾ കൂടുതലായിട്ട് വിശ്വസിച്ച് കുറെ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ആഴത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ പെർഫോമൻസും കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം എന്താ, അവരെന്നെ വിശ്വസിക്കുന്നു, എന്നെ കരുതുന്നു എന്നുള്ള ചിന്ത തന്നെ എന്നിൽ ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാക്കുകയും ഞാൻ ഏറ്റവും നല്ല പെർഫോർമറായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നെഗറ്റീവ് ഫലവും ഉണ്ടാക്കുന്ന കാര്യം. അതായത് നിങ്ങൾ ഇതുപോലെ മറ്റൊരാളെ വിശ്വസിക്കാതെ അവരെ തരം താഴ്ത്തി നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നാലും ഇത് തന്നെ സംഭവിക്കും. അപ്പൊ ഇത് മറ്റൊരാളുടെ കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം ജീവിതത്തിലും നിങ്ങൾ നിങ്ങളോട് തന്നെ സെൽഫ് ടോക്കായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ, അതായത് എനിക്കൊന്നും സാധ്യമല്ല, എനിക്കൊന്നും കഴിവില്ല, ഞാൻ അത്ര പോരാ എന്നുള്ള ചിന്തയാണ് ദിവസവും നിങ്ങളിൽ വരുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ സെൽഫ് ടോക്കായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെയും സ്ട്രെങ്ത്തിനെയും വീക്ക്നെസ്സിനെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെ തന്നെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഓരോ ദിവസവും ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് കിട്ടിയില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് ഒരു മെന്റർ വേണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. നിങ്ങളൊരു മെന്ററെ സമീപിച്ച് നിങ്ങൾ തന്നെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് ഒരുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും നല്ല കളർഫുള്ളായിട്ടുള്ള, ഏറ്റവും നല്ല മികവുറ്റ, ഏറ്റവും സക്സസിലേക്ക് അതിവേഗത്തിൽ കുതിച്ചുയരുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. ഇങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് വഴികൾ തുറന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വഴികളില്ലാത്തതല്ല, വഴികൾ ഒരുപാട് തുറന്നു കിട്ടും. ഏതൊരു വ്യക്തിയും പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ളത്. ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വഴികൾ ഓപ്പണായി കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓക്കെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് ഒക്കെ ചെയ്യുന്നതിന്റെ കാരണം. അതിലൂടെ ഒരുപാട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതിലൂടെ നിങ്ങൾ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോവുകയും നിങ്ങളിലുള്ള നെഗറ്റീവ് ബ്ലോക്കിലെ ഒന്നൊന്നായിട്ട് മാറ്റുകയും ചെയ്തുകൊണ്ട് നിങ്ങളെ സക്സസിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ ഏതെങ്കിലും ഒരു മെന്റർ അടുത്ത് പോയിട്ട് നിങ്ങൾ വേണ്ട നിങ്ങളുടെ പ്രോബ്ലം പറഞ്ഞുകൊണ്ട് നിങ്ങളത് പരിഹാരമാർഗത്തിലേക്ക് അദ്ദേഹത്തിന് നയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരണം. ഓക്കെ, അപ്പോ രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, അചഞ്ചലമായിട്ടുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. മറ്റാരും പോലും നിങ്ങളെ വിശ്വസിച്ചില്ലെങ്കിൽ പോലും നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഉറച്ച വിശ്വാസം വേണം. ഓക്കെ, അതാണ് രണ്ടാമത്തെ യു എന്ന് പറഞ്ഞത്, unshakable belief. Believe in yourself even when no one else else does എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമത്തെ വരുന്നതാണ് commitment to growth. Commitment to growth. നമുക്ക് കമ്മിറ്റ്മെന്റ് വേണം, നമ്മുടെ വളരാനുള്ള നമുക്കൊരു പ്രതിബദ്ധത. എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്കൊരു കമ്മിറ്റ്മെന്റ് എടുത്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഗ്രോത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ കമ്മിറ്റ്മെന്റ് എടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മളെ റെഡിയാക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ലേൺ ചെയ്യണം. നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക. പലരും അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിച്ച് അതൊരു ഹൈ ഇൻകം സ്കില്ലായിട്ട് മാറ്റുമ്പോൾ നിങ്ങളിലേക്ക് പണം പല വഴിക്ക് ഒഴുകി വരുന്ന അവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായ രീതിയിൽ സക്സസിലേക്കുള്ള വ്യക്തമായ പാത്ത് വേസ് നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഓക്കെ, അപ്പൊ അതിന് നല്ല നല്ല ബുക്കുകൾ വാങ്ങിച്ചു വായിക്കുക, പുതിയ കഴിവുകൾ നമുക്ക് വികസിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമുക്ക് വ്യക്തമായിട്ട് അഡ്വൈസ് ചെയ്ത് നമ്മളെ ഒരു ഗൈഡ് ചെയ്യാനായിട്ടുള്ള മെന്ററെ നിങ്ങൾ കണ്ടെത്തുക. ഇതൊക്കെയാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മുടെ നമുക്കുള്ള ഒരു കംഫർട്ട് സോണിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഒരു വളർച്ചയുടെ ഒരു മനോഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് സക്സസിലേക്ക് അതിവേഗത്തിൽ എത്താൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്തത് അടുത്ത സി ആണ്. ഓക്കെ, സക്സസിന്റെ അടുത്ത സി ആണ്. എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റന്റ് ആക്ഷൻ. അതാണ് പ്രശ്നം. പലർക്കും അതില്ല. പലരും ഒരുപാട് മോട്ടിവേറ്റഡ് ആയിട്ട് ഒരുപാട് ക്ലാസ്സുകളൊക്കെ പങ്കെടുത്ത് ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കി ഇത് കഴിഞ്ഞൊരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ചൊരു പൊടി പോലും ഉണ്ടാവില്ല. അനിക്സ്പ്രയുടെ പരസ്യം പോലെയാണ്, പിന്നെ കണ്ടെത്താൻ പൊടി പോലും ഉണ്ടാവില്ല. കുറെ കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും പെട്ട് കൂടുതൽ താഴേക്ക് പോയി കഴിയുമ്പോഴാണ് പിന്നെ കടന്നു വരുന്നത്, എനിക്ക് തെറ്റുപറ്റിപ്പോയിട്ടോ, ഞാൻ കറങ്ങി തിരിഞ്ഞ് ഒരു മാർഗവും ഇല്ല എനിക്ക് രക്ഷപ്പെടാൻ എന്ന് വിചാരിച്ച് വീണ്ടും വരുന്നു. അപ്പോൾ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുള്ളൂ, വിജയിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ പറയാറുണ്ട്, ഞാൻ ഇന്നൊരു എൻ്റെ മോട്ടിവേഷൻ ടോക്കിൽ രാവിലെയുള്ള മോട്ടിവേഷൻ മോർണിംഗ് മോട്ടിവേഷനിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ച് നമുക്കൊരു ലക്ഷ്യബോധത്തിലേക്ക് വേണം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നിരന്തരമായിട്ടുള്ള പരിശ്രമം നമുക്ക് വേണം.
ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ പോകണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല, അതിന് വ്യക്തമായ പരിശീലനം വേണം. ആ പരിശീലനത്തിലൂടെ നിങ്ങൾ കടന്നു പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിൽ വിജയിക്കാനായിട്ട്, ആ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ആക്ഷൻ വേണം. ഇങ്ങനെ ലോകത്ത് വിജയിച്ചിട്ടുള്ള എല്ലാ ആളുകളും നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് അവർ ആഗ്രഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളതെന്നുള്ളതാണ്. അപ്പൊ അതിന് എപ്പോഴും നമ്മൾ, ഞാൻ പറയാറുള്ള പോലെ, നമുക്ക് നമ്മിലുള്ളൊരു ചൂട് ആറിപ്പോവാതിരിക്കാൻ നമുക്ക് ചുറ്റും ചൂട് വേണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ തണുത്ത് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ആക്ഷൻ വേണം. അതാണ് അടുത്ത സി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ചെറിയ സ്റ്റെപ്പുകൾ വെച്ചാൽ മതി. നിങ്ങൾ small steps every day create big result എന്നുള്ളതാണ്. നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ പുതിയ പുതിയ റിസൾട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് എന്താണ്? ഇ ആണ്, empower others. Okay, empower others എന്താണത്? മറ്റുള്ളവരെ, നമ്മൾ വളരുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരെ എല്ലാവരെയും, നമ്മുടെ ഒരാളുടെ വിജയം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ആ വിജയത്തിനെ എൻ്റെ വിജയമായിട്ട് കണ്ടുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് സക്സസ് നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ്. അത് മറ്റൊരു പ്രത്യേകത. ഇപ്പൊ പലർക്കും ഉള്ളത് നമ്മൾ മറ്റാളുടെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, നമുക്ക് അസൂയയാണ് തോന്നുന്നത്. ഈ അസൂയ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ നെഗറ്റീവ് ബ്ലോക്കാണ്. കാരണം ഞാൻ പറയാറുണ്ട്, എല്ലാം പ്രപഞ്ചത്തിലെല്ലാം എനർജി മയമാണ്. നിങ്ങളുടെ എനർജി എപ്പോഴും താഴ്ന്നിരുന്നു കഴിഞ്ഞാൽ, ഇതുപോലുള്ള നെഗറ്റീവ് ചിന്താഗതികളാണ് ഇരിക്കുന്നതെങ്കിൽ പണം എന്നേക്കുമായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. ഓക്കെ, മറ്റുള്ളവരെ നിങ്ങളോടൊപ്പം ഉയർത്തുമ്പോൾ വിജയം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സംതൃപ്തി തരുന്ന ഒരവസ്ഥയിലേക്ക് മാറും. ഓക്കെ, അപ്പൊ അതാണ് അടുത്തത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് എന്താണ്? സക്സസിൽ വരുന്ന അടുത്ത ആൽഫബറ്റ് എന്താണ്? വീണ്ടും എസ് തന്നെയാണ് അല്ലേ? Stand up after failure. നമുക്കൊരു പരാജയം നേരിട്ട് കഴിയുമ്പോൾ ആ ഒരു പടുകുഴിയിൽ തന്നെ കിടക്കുന്ന വ്യക്തിയല്ല വിജയത്തിലേക്ക് വരിക, ഇല്ലേ? നമ്മള് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. നമ്മുടെ അടുത്ത നമുക്കെപ്പോഴും കെ എഫ് സിയുടെ ഒരു ഉദാഹരണം ഞാൻ എപ്പോഴും പറയാറുള്ളത്, കേണൽ സാൻഡേഴ്സൺ എന്ന വ്യക്തി അറുപത് വയസ്സിലാണ് തൻ്റെ ബിസിനസ് ആരംഭിക്കുന്നത്. അറുപത് വയസ്സിൽ നമ്മൾ കാണുന്ന K F C chicken. Okay, ഈ കെ എഫ് സി ചിക്കൻ ഈ അറുപത് വയസ്സിൽ റിട്ടയർ ആയിട്ടുള്ള ഒരാൾക്ക് തോന്നിയിട്ടുള്ള ചെറിയൊരു ആശയവും ജീവിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ചിക്കൻ റെസിപ്പി ഉണ്ടാക്കി വിപണിയിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹം വന്നത്. അങ്ങനെ ആ ശ്രമം ആയിരം കടകളിൽ ആ തൻ്റെ റെസിപ്പിയായിട്ട് പോയെങ്കിലും ഒരാളും എടുത്തില്ല. ഈ ആയിരം കടകളിൽ ഒരാൾ പോലും എടുത്തില്ല. അവസാനം അവസാനം ആയിരത്തി ഒന്നാമത്തെ കടയിലാണ് അദ്ദേഹം ആ പ്രോഡക്റ്റ് അദ്ദേഹത്തിന്റെ എടുത്തു വെച്ചതെന്നുള്ളതാണ്. അപ്പോ അതുവരെ അദ്ദേഹത്തിന് നിരാശ തോന്നാതെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നുള്ളതാണ്. എന്താലോചിക്കും, നിങ്ങളാണെങ്കിൽ ശ്രമിക്കുമോ? ആയിരം തവണ, ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നോ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതോടെ പിൻവാങ്ങിപ്പോവും. നമ്മൾ പിന്നെ ജീവിതത്തിൽ നിന്ന് ആ പരിപാടി അവസാനിപ്പിക്കും. അപ്പോ നമുക്ക് വേണ്ടത് ഈ സ്ഥിരോത്സാഹമാണ് വേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികളാണ് സമൂഹത്തിൽ എല്ലാ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഘടകം എന്നുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, കേണൽ സാൻഡേഴ്സ് എന്ന് പറഞ്ഞ വ്യക്തി അറുപത് വയസ്സിൽ തുടങ്ങിയ ബിസിനസ് ഇന്ന് ലോകമെമ്പാടും ഉള്ള ഷോപ്പുകൾ എല്ലാ എന്ത് കൺട്രീസിലും ഈ കെ എഫ് സിയുടെ ഔട്ട്ലെറ്റുകളുണ്ട്. ഈ ഔട്ട്ലെറ്റുകളെല്ലാം സെയിം ആയിട്ടുള്ള ഐറ്റമാണ് കിട്ടുന്നത് കെ എഫ് സി ചിക്കൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഒരു പരാജയത്തിൽ ആയിരം പ്രാവശ്യം നോ കേട്ടപ്പോ അതോടുകൂടി അദ്ദേഹം അത് അവസാനിപ്പിക്കലേത് ആയിരത്തി ഒന്നാമത്തെ കടയിൽ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണെന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെ അദ്ദേഹം മുന്നോട്ട് പോയപ്പോഴാണ് ആയിരത്തി ഒന്നാമത്തെ കടയിൽ അദ്ദേഹത്തിന്റെ ആ പ്രോഡക്റ്റ് വെക്കുന്നു. അവിടുന്ന് പതുക്കെ പതുക്കെ ആ സെയിൽ കൂടി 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 വർദ്ധിച്ചു വർദ്ധിച്ചു വന്ന് അത് ഒരുപാട് ഷോപ്പുകളിലേക്ക് ആവുന്നു. ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം വളർന്നു. ഓക്കെ ഓക്കെ അപ്പോ നമ്മൾ എന്ത് പരാജയത്തിലും നമ്മൾ കാണേണ്ടത് എന്താണ്? നമ്മൾ കാണേണ്ടത് ആ പരാജയത്തിലും ഒരു ഓപ്പണിംഗ് കാണണം. പരാജയത്തിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് വേണം നമ്മൾ വിജയത്തിലേക്ക് മുന്നേറാനായിട്ട്. അല്ലാതെ നമുക്ക് ആ പരാജയം അടഞ്ഞു കഴിഞ്ഞാൽ അതോട് നമ്മൾ അവസാനിപ്പിച്ച് പിന്നോട്ട് പോവുകയല്ല വേണ്ടത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എത്ര പടുകുഴിയിലായിരുന്ന വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ തയ്യാറായി കഴിഞ്ഞാൽ, എനിക്ക് വിജയിക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ആ സമയം മുതൽ നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ബ്രെയിനിൽ ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യും, നിങ്ങളെ സക്സസിലേക്ക് നയിക്കാൻ വേണ്ടുന്നുള്ള ഒരു പ്രോത്സാഹനം നിങ്ങളുടെ ബ്രെയിൻ തരികയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ സംശയം ചെയ്തു നോക്കിക്കോളൂ. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് വേണ്ട പരിശീലന മാർക്കുകൾ ആവശ്യമാണെങ്കിൽ അത് ലഭിക്കാനുള്ള വഴികളും ഇന്ന് നിലവിലുണ്ട്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കി അതിലേക്ക് വരിക എന്നുള്ളതാണ്. നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് വർക്ക്ഷോപ്പാണ് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് എന്ന് പറയുന്നത്. നാളെ നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്, നാളെ പുതിയ ബാച്ചിന്റെ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് ഇതുവരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത നാളെ തുടങ്ങുന്ന ബാച്ച് കൂടി കഴിഞ്ഞാൽ സിൽവർ മെമ്പർഷിപ്പിന്റെ കോഴ്സ് തന്നെ മാറുകയാണ്. അടുത്ത മാസം മുതൽ ഈ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിന്റെ ഫീസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇന്ന് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സാണെങ്കിൽ വരുന്ന മാസം മുതൽ അത് പത്ത് ദിവസമാവും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മെഡിറ്റേഷനാണ് അതിനോടൊപ്പം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വണ്ടർഫുള്ളായ രീതിയിൽ നിങ്ങളുടെ ബ്ലോക്കുകളെല്ലാം മാറ്റി നിങ്ങളുടെ ഡീപ്പർ ലെവലിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ബ്ലോക്കുകൾ മാറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മാസത്തെ മെഡിറ്റേഷൻ പ്രാക്ടീസും കൂടി ഉൾക്കൊള്ളുന്ന പ്രോഗ്രാമാണ് നമ്മൾ വരുന്ന മാസം മുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും സിൽവർ മെമ്പർഷിപ്പ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ വിജയത്തിലേക്ക്, നിങ്ങളുടെ അത്ഭുതകരമായിട്ടുള്ള വിജയത്തിലേക്ക് വരണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നാളെ കൂടി ഈ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ അവസരമുണ്ട് എന്നുള്ള കൂടി നിങ്ങൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നാളെ വൈകിട്ട് എട്ട് മണിക്ക് ഓൺലൈൻ ക്ലാസ് ആണ്. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് സൂം ആപ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്ന ക്ലാസ്സാണ് സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നിങ്ങൾ ഇതിൽ നമ്മുടെ ഗ്രൂപ്പിലില്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ ഹീലിംഗ് പവർ എന്ന നമ്മുടെ ഒരു WhatsApp ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എല്ലാ യൂട്യൂബ് ചാനലിന്റെ എല്ലാ വീഡിയോസിലും നമ്മുടെ ഹീലിംഗ് പവർ എന്ന യൂട്യൂബ് ചാനലിന്റെ എല്ലാ വീഡിയോസിനും താഴെ നമ്മൾ കമന്റ് ബോക്സിൽ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ വെബിനാറുകളും ഒക്കെ അപ്ഡേഷനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിനകത്ത് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മൾ അതിനകത്ത് ഒരുക്കി തരുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് ഇപ്പൊ ഏതാ നമ്മൾ പറഞ്ഞത്? ഈ പറഞ്ഞല്ലേ സ്റ്റാൻഡപ്പ് ആഫ്റ്റർ ഫെയിലിയർ. ഓക്കെ, ഇതാണ് ഫൈനലായിട്ടുള്ള നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അത് കൂടാതെ നിങ്ങൾക്ക് സക്സസിലേക്ക് എത്താനായിട്ട് ഈ പറയുന്ന രീതിയിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് ഒരു വഴി കാണുന്ന കാണാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഞാൻ തന്ന് നിങ്ങളെ നയിക്കാൻ തയ്യാറാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കും. നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ടുള്ള എല്ലാവരും അവരുടെ ജീവിതം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അവർക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധികളും കടബാധ്യതയുള്ളവർക്ക് പുതിയ പുതിയ വഴികൾ അവർക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്. ബാധ്യതകൾ വീട്ടാനുള്ള വഴികൾ, അവർക്ക് പണം അവരിലേക്ക് കടന്നു വരുന്ന ഓപ്പണിംഗ് ധാരാളം കിട്ടിയിട്ടുണ്ട്. റിലേഷൻഷിപ്പുകളിൽ ഒരുപാട് പേര് റിലേഷൻഷിപ്പുകളിൽ ബ്ലോക്കുകൾ ഉണ്ടായിരുന്ന വ്യക്തികളെല്ലാം അവരിന്ന് വളരെ രമ്യതയിലേക്ക് ആ ബന്ധങ്ങൾ വന്നിട്ടുണ്ട്. കുടുംബ സമാധാനം നഷ്ടപ്പെട്ടു പോയൊരു വലിയ ഹാപ്പിനെസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ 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 എല്ലാ അർത്ഥത്തിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട്.
അപ്പോ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റാൻ തയ്യാറായാൽ മാത്രമാണ് നിങ്ങൾക്ക് വിജയത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നാൾക്ക് നാൾ നിങ്ങൾ ദിവസവും നിങ്ങൾ നിങ്ങളുടെ പ്രാരാബ്ദങ്ങളും ബാധ്യതകളെക്കുറിച്ചും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ നെഗറ്റീവിലേക്ക് മാത്രം കൂപ്പുകുത്തി വീഴുന്ന അവസ്ഥയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിഷമിച്ചും കരഞ്ഞുകൊണ്ടിരുന്നാൽ പരിഹാരമാവില്ല. നിങ്ങൾക്ക് മുന്നിൽ വഴികളുണ്ട്, വഴികൾ തുറന്നിട്ടുണ്ട്. ആ വഴിയിലേക്ക് നിങ്ങൾ നടന്നു കയറുക. അതിന് എൻ്റെ കൂടെയാണ് നിങ്ങൾ വരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മെന്ററെ നിങ്ങൾ സമീപിക്കുക. ആ വ്യക്തിക്ക് നിങ്ങളെ ഗൈഡ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ കൂടെയാണ് വരുന്നെങ്കിൽ ഇതുപോലെ ഒരു മാജിക് ലൈഫ് നിങ്ങൾക്കും ലഭിക്കും. അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസിലുള്ള സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് നാളെ എട്ട് മണിക്കാണ് ആരംഭിക്കുന്നത്. ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് അതിലുള്ള അവസരമുണ്ട്. വരുന്ന മാസം മുതൽ ഇതിന്റെ കോഴ്സും മാറുകയാണ്, അതിന്റെ എമൗണ്ടും മാറുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇന്ന് എട്ട് മണിക്ക് വീണ്ടും അടുത്ത ക്ലാസ് നമുക്കുണ്ട്. അത് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സും അതിന്റെ അഡ്വാൻസ് ലെവലിലുള്ള ഗോൾഡ് മെമ്പർഷിപ്പ് ക്ലാസ്സുമാണ്. എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഈ ഇവിടെ ഈ റൂമിൽ തന്നെ ഇരിപ്പുണ്ട്, ഈ ക്ലാസ് റൂമിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുന്നു. Okay, thank you very much.